എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു നിർവഹിച്ചു.
സഹകരണ പ്രസ്ഥാനം ജനനന്മയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അത് അതേ അർത്ഥത്തിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സഹകരണ ബാങ്കുകളുടെ ഭാഗത്തു നിന്നുള്ള ജനങ്ങൾക്കുള്ള സഹായങ്ങളെ സംബന്ധിച്ചറിയാം. സാമൂഹ്യ, സാമ്പത്തിക, വ്യവസായിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലയിലെല്ലാം ഏറെ മുന്നിട്ട് നിന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ സഹകരണ പ്രസ്ഥാനത്തെ കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതിനുള്ള തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിനുവേണ്ടിയുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ കേന്ദ്ര ഭരണകർത്താക്കൾ തന്നെ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പുരോഗതികൾ വരുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, പിന്നോട്ട് പോവുകയല്ല. അതിനെല്ലാം ഊടും പാവും നൽകുന്നത് നമ്മുടെ സഹകാരികളാണ്. ഒരു കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന്, അല്ലെങ്കിൽ കേരളത്തിലാകമാനമുള്ള സഹകരണ ബാങ്കുകളെയും സഹകരണ സ്ഥാപനങ്ങളെയും തകർക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വന്നപ്പോൾ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത്.
ബാങ്ക് പ്രസിഡന്റ് പ്രശോഭിതൻ മുനപ്പിൽ അധ്യക്ഷത വഹിച്ചു.
നല്ല രീതിയിൽ നിലനിർത്തേണ്ടത് നമ്മുടെ ഈ നാടിൻ്റെ ഓരോരുത്തരുടെയും അത്യാവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും നല്ല സഹകരണം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ സഹകരണ പ്രസ്ഥാനം ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമ്മളെല്ലാവരും വിചാരിച്ചാൽ അത് അവസാനിപ്പിക്കാൻ പറ്റും. മറ്റുള്ള പ്രചരണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, നിങ്ങളുടെ എല്ലാവരുടെയും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഡയറക്ടർമാരിവിടെ ഒരു 5 കൊല്ലത്തിന് തെരഞ്ഞെടുപ്പ്, നിങ്ങളുടെയാണ് ബാങ്ക്, സഹകാരികളുടെയാണ് ഈ ബാങ്ക്. അവരൊരു 5 കൊല്ലത്തിന് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അത് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. അതിൽ ചില കോട്ടങ്ങളുണ്ടാവാം, വീഴ്ചകളുണ്ടാവാം. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് അതിനെ മോശമായിട്ട് കൊണ്ടുപോകാൻ ഒരാളും ശ്രമിക്കില്ല, ഏത് ബാങ്കും. പിന്നെ ചില ബാങ്കുകളിൽ ചില അപാകതകൾ നടന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിന് നടപടികൾ എടുക്കുന്നുണ്ട്, പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman PR Nikhil, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MS Nikhil, മതിലകം block panchayat അംഗങ്ങളായ MK Phalgunan, Naomi Prasad, panchayat അംഗങ്ങളായ VV Jayan, PA Shameer, Kodungallur circle സഹകരണ യൂണിയൻ അംഗം KA Kochumon, എടത്തിരുത്തി കിസാൻ service സഹകരണ bank president RK Badaruddin, CPI Edathiruthy local secretary PK Shaju, bank vice president KC Sivaraman, secretary PC Ajitha എന്നിവർ സംസാരിച്ചു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.